പിന്നെ ഇങ്ങനെ നമുക്ക് തീരുമാനമാക്കണം കേട്ടോ. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേറി കേറി ഇരിക്ക്.
മൈനാഞ്ചി, ഞങ്ങൾ അവസാനത്തെ ഒരു ചർച്ചയ്ക്ക് വന്നതാണ്.
എനിക്ക് പറയാനുള്ളത് ഓന്റെ ഏട്ടൻ എന്നുള്ളവർക്ക് ഷെഫീഖിനോട് ഞാൻ പറഞ്ഞിരിക്കണല്ലോ.
മൈനാജി, ഞങ്ങൾ അത്ര മോശപ്പെട്ട തറവാട്ടുകാരൊന്നല്ലല്ലോ.
മാമുട്ടിയെ, അതിപ്പോ നിങ്ങളെ തറവാട്ടിനൊന്നും കുഴപ്പമുണ്ടായിട്ടില്ലടാ. എന്നാലും അത് വേണ്ട, ശരിയാവൂല.
എന്നാലും നിങ്ങൾ എന്താണ് ഞങ്ങൾക്കൊരു തെറ്റ് കാണുന്നത്? ആ ഒരു സംഗതി ഒന്ന് നിങ്ങളോട് പറഞ്ഞാലല്ലേ.
മാമുട്ടിയെ, ഞാൻ എന്നോട് പറഞ്ഞ കാര്യമുണ്ടല്ലോ, അത് പറ്റുമോ എന്ന് ഷെഫീഖിനോട് ചോദിച്ചു നോക്കാം.
ആ സംഗതി എന്താ നിങ്ങൾ പറഞ്ഞില്ലല്ലോ.
നമ്മളെ മാനുപ്പാൻ്റെ ജോലിയാണ് അവരെ പ്രശ്നം. അത് നിർത്തുകയാണെങ്കിൽ അവർ ചെയ്യാന്ന് പറഞ്ഞു.
അപ്പൊ നിങ്ങൾ ഓൻ്റെ സാലറിന്റെ കാര്യങ്ങളൊന്നും നിങ്ങൾ പറഞ്ഞില്ലേ? അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കേ.
അജരെ, അത് നിങ്ങളൊരു കുറ്റായിട്ട് കണ്ട. എന്താ പോയിന്റ് വരുമാനം? 2-3 ചാനലിന് ലക്ഷങ്ങളല്ലേ കിട്ടണത്.
വരുമാനം ഉണ്ട് എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. ഞാൻ പറയണോന്നൊന്നും തോന്നരുത്, അത് തന്നെയാണ് എൻ്റെ പേടി.
നിങ്ങളത് എന്താ സംഗതി എന്നൊന്ന് പറയേ. അത് പറഞ്ഞാലല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുള്ളൂ.
നിങ്ങൾക്ക് പറയാനുള്ള എന്താ വെച്ചാൽ അവനോട് പറഞ്ഞാളി. എന്നാ പിന്നെ ഇപ്പൊ അവരിതിന്റെ ബാക്കിൽ നടക്കൂലല്ലോ.
അതൊന്നുമല്ല, നമ്മളിപ്പോ ഓനക്ക് കുട്ടിനാട് കെട്ടിച്ചു കൊടുത്താലേ ഓന്റെ വീഡിയോയിലൊക്കെ ഇപ്പൊ ഓളെ കൂട്ടണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. നിങ്ങൾക്കൊക്കെ അറിയാല്ല, ഇനിയിപ്പോ അതിൽ മുടിയാഴ്ചയിലും പള്ളാളിലും തൊട്ട് ഇനിയിപ്പോ അതിൽ വരാൻ ഇനി ഒരൊറ്റ സംഗതിയല്ലേ ബാക്കിയുള്ളൂ. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ.
നിങ്ങളിപ്പോ പറഞ്ഞതില് കാര്യമുണ്ട്. ഈ സംഗതി ഇപ്പോ ഇതാവുമ്പോ അവനോട് തന്നെ നന്നായിട്ട് ചോദിക്കണം. അത് ചോദിച്ചിട്ട് എന്നാ ഞങ്ങള് വിവരം പറയാം. അതല്ലേ നല്ലത്?
അതാണ്.
എന്നാ പിന്നെ അത് തന്നെ നല്ലത്. അല്ല, നിങ്ങൾക്ക് ചായ എടുക്കണല്ല. എടാ സിലുവോ, ഉമ്മാനോട് ചായ എടുക്കാൻ പറഞ്ഞ.
അല്ലല്ല, ചായ വേണ്ട, ചായ വേണ്ട, ചായ വേണ്ട. എന്നാ ഇൻഷാ അല്ലാ, എന്നാ അങ്ങനെ ചെയ്യാം കേട്ടാ.
ആയിക്കോട്ടെ.
എന്ന് പറയട്ടെ.
ആ.